വാഴയുടെ കൂമ്പ് അല്ലെങ്കിൽ കൊടപ്പൻ എന്നറിയപ്പെടുന്ന സാധനം വെച്ചിട്ട് നല്ല ഗുണമുള്ള സാധനമാണ്. അത് വെച്ചിട്ട് നല്ല tasty ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടിട്ടും വരാം. കൊടപ്പൻ്റെ മുകളിലത്തെ ലെയറ് 2-3 എണ്ണം എടുത്ത് കഴിയുമ്പോൾ കിട്ടുന്നതാണ് ഈ പൂവ് ഭാഗം. അതിൻ്റെ നൂല് പോലുള്ളത് നമ്മൾ എടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിത് പ്രത്യേകം അരിഞ്ഞെടുക്കണം. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ഈ കറുത്തിട്ട് അറ്റം ഇങ്ങനെ കറുത്ത് നൂല് പോലെ ഇരിക്കുന്ന ഭാഗമാണ് ഇങ്ങനെ എടുത്ത് കളഞ്ഞത്. ഒരെണ്ണം കൂടെ ഉണ്ട്, അതും ഇതേപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ എടുത്ത് മാറ്റി. ഇനി ഈ കൊടപ്പൻ കൊത്തി നമുക്ക് അരിഞ്ഞെടുക്കണം. ചെറുതായി കൊത്തി ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. ഇതേപോലെ ചെറിയ രണ്ടെണ്ണമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ ഇങ്ങനെ കൊത്തി കൊത്തി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഇത് thoran വെച്ചാൽ. നല്ല ഗുണമുള്ള സാധനവുമാണ്. കിട്ടുകയാണെങ്കിൽ ആരും ഇത് കളയരുത്. അത് thoran വെച്ച് ഉണ്ടാക്കി നോക്കണം. ഇനി ഇത് നന്നായിട്ട് അരിഞ്ഞ് എടുത്തത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. നല്ല കറയുള്ളതാണ്, അതുകൊണ്ട് നന്നായിട്ട് നമുക്ക് തിരുമ്മിയിട്ട് അതിങ്ങനെ നൂല് പോലെ ഇരിക്കുന്ന ഭാഗം എടുത്ത് മാറ്റണം. അതിന് നൂല് കിട്ടാൻ വേണ്ടി എളുപ്പ മാർഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലിട്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്യിക്കുക. റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരുമ്പോഴേക്ക് ഇതിങ്ങനെ ഈ നൂൽ ഭാഗം മാത്രം സെപ്പറേറ്റ് നമുക്ക് കിട്ടും. അതെടുത്ത് കുടഞ്ഞിട്ട് അതെടുത്ത് അങ്ങോട്ട് കളഞ്ഞാൽ മതി. എളുപ്പമാണ്. കയ്യിൽ കറയൊന്നും പെരളുകയില്ല. ഇതിൽ നല്ലതായിട്ട് എണ്ണയൊക്കെ പെരണ്ട് നന്നായിട്ട് യോജിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ തന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എല്ലാ നൂൽ ഭാഗവും എടുത്ത് മാറ്റണം. അതിന് ശേഷമാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതേപോലെ കിട്ടും. അതൊന്ന് കുടഞ്ഞു കഴിയുമ്പോൾ ആ നൂലേലിരിക്കുന്ന കൊത്തി അരിഞ്ഞ് അത് എല്ലാം നമുക്ക് വേറിട്ട് കിട്ടും. ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എടുത്താൽ മതി. ദാ എല്ലാം നൂലും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂവ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. എല്ലാം കൂടെ ഇങ്ങനെ ഇതേപോലെ അടുക്കി വെച്ചിട്ട് ചേർത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഒന്നും കളയാനില്ല. ആ മുകളിലത്തെ ലെയർ മാത്രമേ കളയാനുള്ളൂ. ബാക്കിയെല്ലാം നമുക്കിതിൻ്റെ അകത്ത് അരിഞ്ഞ് എടുക്കാവുന്നതാണ്.
ഇനി ഇത് കൊടപ്പനരിഞ്ഞ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പുപൊടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തോളൂ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിരുമ്മി അടച്ച് വയ്ക്കാം. 2 പിടി തേങ്ങായും ജീരകവും 6 അല്ലി വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള പച്ചമുളകും ചതച്ച് എടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് ചൂടാവുമ്പോൾ കടുകിട്ട് ഇടുന്നുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം തേങ്ങ ചതച്ചത് ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടിളക്കി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊടപ്പൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ. ഇത്തിരി കൂടുതൽ കുരുമുളക് പൊടി ചേർക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കും. 2-3 തവണ നമ്മളിത് ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. വീണ്ടും ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം 3 ടേബിൾ സ്പൂൺ പയർ, ചെറുപയറാണ്, അത് വേവിച്ചത് ഞാനിതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രുചികരമായ കൊടപ്പൻ thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബായ്.